ഇനി വൈറൽ വീഡിയോ സെഗ്മെന്റ് വരുന്നത് ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
ദുബായിയുടെ മണ്ണിൽ നിന്നും കോമഡി ഉത്സവത്തിന്റെ വേദിയിലേക്കെത്തുന്ന പാട്ടുമിടുക്കി അമോദിത പ്രജീഷ്. ദുബായിലെ our own English medium സ്കൂളിൽ പഠിക്കുന്ന ഈ എട്ടു വയസ്സുകാരി ഒരു വർഷക്കാലമായി സംഗീതം അഭ്യസിക്കുന്നു. സംഗീതത്തോടൊപ്പം കീബോർഡിലും കഴിവ് തെളിയിക്കുന്ന ഈ കുട്ടിക്കലാകാരിയുടെ ഏറ്റവും വലിയ പ്രോത്സാഹന ദീപങ്ങൾ അച്ഛനമ്മമാരാണ്. ദുബായ് മെട്രോയിൽ I T മാനേജറായി ജോലി ചെയ്യുന്ന സംഗീതപ്രേമിയായ അമോദിതയുടെ പിതാവ് പ്രജീഷ് കുമാർ സ്വന്തം മകളോടൊപ്പം തന്നെ സംഗീതം പഠിക്കുന്നു. പാട്ടിനെ മറ്റെന്തിനേക്കാൾ അധികം സ്നേഹിക്കുന്ന ഈ കുടുംബാംഗങ്ങൾ കോഴിക്കോട് വടകര സ്വദേശികളാണ്. കോമഡി ഉത്സവ വേദിയിലേക്ക് അമോദിത പ്രജീഷിനെ സ്വാഗതം ചെയ്യുന്നു.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ജംസ് അവർ ഓൺ ഇംഗ്ലീഷ്.
ജെംസ് our own ഇംഗ്ലീഷിലാ. ഓക്കെ. അച്ഛൻ അവിടെ വർക്ക് ചെയ്യാണോ?
ആ,
അവിടെ എവിടെ വർക്ക് ചെയ്യണം അച്ഛൻ?
മെട്രോയിലേക്ക്
മെട്രോയിലാണോ വർക്ക് ചെയ്യണോ? ഓക്കെ, ശരി. മോളിന്ന് എന്താ ചെയ്യാൻ പോണേ?
പാടാൻ പോണു.
പാടാൻ പോവാണ്. ഏത് പാട്ടാ?
ആദ്യം സത്യം ശിവം സുന്ദരം, മൗനമേ ചിന്ന ചിന്ന വണ്ണക്കോയിൽ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം സത്യം ശിവസുന്ദരം കേൾക്കാം അല്ലേ?
ആ.
ഓക്കെ.
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സുന്ദരം. ആ ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സുന്ദരം സുന്ദരം. ആ സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
ബ്യൂട്ടിഫുൾ മോളെ, ബ്യൂട്ടിഫുൾ. കലക്കനായിട്ട് പാടി കേട്ടോ. അത് ഇത്രയും പാടുള്ളൊരു പാട്ട് മക്കള് ഇത്രയും നന്നായിട്ട് പാടി കേട്ടോ. അസലായിട്ടുണ്ട്. ഇതാരാണ് പഠിപ്പിച്ചത്?
അച്ഛനും മ്യൂസിക് ടീച്ചറും.
മ്യൂസിക് ടീച്ചർ ആരാ?
കൃഷ്ണകുമാരി ടീച്ചർ.
അവിടെ വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയാണോ?
ആ, ദുബായിൽ.
ആണോ? ഓക്കെ, ദുബായിൽ തന്നെ അല്ലേ? ഓക്കെ. അടുത്ത പാട്ട് ഏതാ?
മൗനമേ.
മൗനമേ. ആ, കലക്കി.
മൗനമേ നിറയും മൗനമേ. ഇതിലെ പോകും കാറ്റ് ഇവിടെ വിരിയും മലര് കുളിരായി നിറമായൊഴുകും ദുഃഖം എന്നും നിന്നെ തേടി വരും മൗനമേ നിറയും മൗനമേ.
ഇനിയുണ്ടല്ലോ അല്ലേ പാട്ട്? ഒരെണ്ണം കൂടി അല്ലേ?
ആ, ഒരെണ്ണം.
ഒരെണ്ണം കൂടി, അതും കൂടി കേൾക്കാം.
ആ, ചിന്ന ചിന്ന വണ്ണക്കോയിൽ.
ഓക്കെ, ഏതാ മോളെ പാട്ട്? ആ, ചിന്ന ചിന്ന.
சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூவுதம்மா, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம், பூத்தாடும் தேன்மொட்டு நானா. சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூவுதம்மா. மன்னவன் பேரை சொல்லி மல்லிகை சூடிக்கொண்டேன், மன்மதன் பாடலொன்று நெஞ்சுக்குள் பாடிக்கொண்டேன். சொல்லத்தாய் என்னையும் இல்லையே பாஷைகள் என்னவோ ஆசைகள் எண்ணத்தின் ஓசைகள், மாலை சூடி மஞ்சம் தேடி, மாலை சூடி மஞ்சம் தேடி, காதல் தெய்வம் சந்நிதி காண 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 காண. சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூவுதம்மா, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ആനന്ദം പുതുതാരംഭം പൂത്താടും തേൻമോട്ട് നാനാ.
സൂപ്പറായി മോളെ, കലക്കി മൂന്ന് പാട്ടുകളും. അത് എളുപ്പം പാടാൻ വന്ന പാട്ടുകളല്ല അല്ലേ പാടിയത്? അസലായില്ലേ ചേട്ടാ?
ആമോദിക ഏത് ക്ലാസ്സാണ്?
രണ്ടില്.
അയ്യോ, രണ്ടിലായിട്ടുള്ളൂ.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇത്രയും കിടിലം പാട്ടുകൾ പാടുന്നത്.
ശരിക്കും പറഞ്ഞാല് കുറെ പാട്ടുകളുണ്ട്, കേൾക്കാൻ ഭയങ്കര രസമാണ്, പാടാൻ വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന പാട്ടുണ്ട്, പക്ഷെ എല്ലാവർക്കും പാടാനും പറ്റില്ല. അങ്ങനത്തെ പാട്ടുകളാണ് മോള് പാടിയത്. കാരണം എടുത്താ പൊങ്ങാത്ത പാട്ടുകളല്ല. ലതാജിയുടെ പാട്ടാണ് സത്യം ശിവം സുന്ദരം എന്ന് പറയുന്നത്. അതുപോലെ രാജാ സാറിന്റെ ചിന്നക്കൂൽ എന്നുള്ള പാട്ട്. ഇതൊന്നും സാധാരണ ഒരു ഓർഡിനറി സിംഗേഴ്സിന് പറ്റില്ല, ഒരു റേഞ്ച് കഴിഞ്ഞ സിംഗേഴ്സിനെ പറ്റുള്ളൂ. മോളും കുറച്ച് സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല, അത്രയും പിച്ച് പിടിച്ചിട്ട് ആ അതാണ്.
ചെറിയ ഹൈ സോങ്സ് ആണ്
അതിനി കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും ഭയങ്കര സിംഗറാവും. ചിത്ര ചേച്ചി പാടുന്ന പാട്ടുകളൊക്കെയാണ് മോള് പാടിയേക്കുന്നത് ആമോദിക. അപ്പൊ എല്ലാവരുടെയും ആമോദം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
Thank you sir.
വളരെ പക്വതയുള്ള ഒരു കുട്ടിയുമാണ് കേട്ടോ, നല്ല അച്ചടക്കമുള്ള കുട്ടിയായിരിക്കും, യാതൊരു സംശയവുമില്ല അല്ലേ?
അത്. അത് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചോദിക്കണ്ടേ ആണോ എന്ന് അല്ലേ?
ആ അതെ അതെ ചോദിക്കണം.
അപ്പൊ ഒന്ന് അച്ഛനെ അമ്മയും ഇങ്ങോട്ട് വിളിക്കാം അല്ലേ?
ആ, അച്ഛമ്മ വന്നിട്ടുണ്ട്.
അച്ഛനും അമ്മയും അച്ഛമ്മയും വന്നിട്ടുണ്ട്. അപ്പൊ അവരെ മൂന്നുപേരെയും ഇങ്ങോട്ട് വിളിച്ചേക്കാം. മെട്രോയിലാണോ വർക്ക് ചെയ്യുന്നത് അവിടെ? ആണോ മൈക്കില്?
ഹലോ, ആ മെട്രോ മെട്രോ അതെ, I T മാനേജറായിട്ട്.
മെട്രോയിലാണോ വർക്ക് ചെയ്യുന്നത്? മെട്രോയിൽ എന്തായിട്ട്? I T മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ ശരി. ദുബായ് മെട്രോയുടെ, അതായത് ലോകത്ത് തന്നെ ഡ്രൈവർലെസ് മെട്രോ ആയിട്ടുള്ള ഏറ്റവും വലിയ മെട്രോ, അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ബ്രെയിനാണ്. കാരണം ഈ ഐ ടിക്കാരാണ് പുറകിരുന്ന് കൺട്രോൾ ചെയ്യണം, അവിടെ ഡ്രൈവറൊന്നും ഇല്ല അല്ലേ?
അല്ല
മോളെ അപ്പം ക്ലാസിക്കൽ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? വീട്ടില്
ഞങ്ങൾ ഒരു ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം പഠിക്കണേ.
ഒരുമിച്ച് പഠിക്കണോ?
അതെ, വീട്ടിൽ ഇപ്പം.
അച്ഛനും മോളും കൂടി ആണോ? അത് ശരി. ചോദിക്കായിരുന്നു ടിൻചേട്ടൻ, വീട്ടിലൊക്കെ ഭയങ്കര അച്ചടക്കമുള്ള കുട്ടിയാണോ എന്ന് ചോദിക്കായിരുന്നു.
ഇല്ല, അത്രയൊന്നുമില്ല.
അതല്ല.
നിപ്പിൽ മാത്രമുള്ളല്ലേ? അല്ല, മെട്രോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ദുബായിൽ വന്ന് ഇങ്ങനെയാണ് നോക്കുന്നത്. എന്തായാലും മോളെയും ലോക ജനത ഇങ്ങനെ നോക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവട്ടെ.
Thank you.
പ്രജോട്ടാ.
ആമോദിക മോളെ, നല്ല പാട്ടായിരുന്നു കേട്ടോ. രണ്ടിലാണ് പഠിക്കുന്നത്. ഇപ്പൊ എത്ര നാളായി മോള് പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒന്നാം കാലായി പഠിച്ചത്.
വൺ ഇയർ ആയിട്ട്.
വൺ ഇയറായി. എന്തായാലും ആ ടീച്ചറിനോട് ഞങ്ങളുടെയൊക്കെ അന്വേഷണം അറിയിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ മാതാപിതാക്കളെ കുറിച്ച് പറയുകയാണ്, I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരുപാട് ടെൻഷനൊക്കെ ഉള്ള ഒരാളാണ്. ഇപ്പം നമ്മുടെ ഇപ്പം തന്നെ ഹിറ്റായ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ പിള്ളേരൊക്കെ പാടുമ്പോൾ പല മാതാ മാതാപിതാക്കളും ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ പിള്ളേർ ഇങ്ങനെ ആകണം എന്ന് പറഞ്ഞൊരു സീസൺ ടൈമിൽ പിള്ളേരെ പഠിപ്പിക്കാൻ വിടും.
അതെ
അത് അവർ ഒരു മാസം കഴിയുമ്പോൾ അതങ്ങ് നിർത്തും. ഇതിപ്പോൾ <laughs> അങ്ങനെ സീസൺ അല്ലാതെ മോടെ ഒരു പാട്ട് മനസ്സിലാക്കി അവളെ പാടാൻ കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി അവളെ ഇത്രയും ചെറുപ്പത്തിലെ പാട്ട് പഠിപ്പിച്ചു വളരെ ഗംഭീരമായിട്ട് ഈ വേദിയിൽ കൊണ്ടുവന്നതിന് ആദ്യം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള മാതാപിതാക്കളാണ് ഇതുപോലുള്ള ഒരുപാട് കലാകാരികൾക്കും കലാകാരന്മാർക്കും ജന്മം കൊടുക്കുന്നില്ലേ. പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ചതിന് പ്രത്യേകിച്ച് ദുബായിലാണ് ഒരുപാട് ടെൻഷനും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുന്ന ആൾക്കാർ, അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
അതെ
മോളെ ഇനിയിപ്പോൾ ഗംഭീരമായിട്ട് പാടുക. ഒരു പ്രൊഫഷണൽ സിംഗർ നിന്ന് എങ്ങനെ സ്റ്റേജിൽ പാടുന്നു അതുപോലെയാണ് മോള് പാടിയത്. ഇനി ഒരു നല്ല പിന്നണി ഗായികയായിട്ട് അറിയപ്പെടുക കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇടയ്ക്ക് ഓടി വരും.
ആ അത് മോൾക്ക് സമ്മാനം കൊടുക്കാൻ ഇന്നൊരു പ്രത്യേക ആളിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മോൾക്ക് സമ്മാനം കൊടുക്കാനായിട്ട് വണ്ടർലയുടെ ചിക്കുവാണ് വന്നേക്കുന്നത് കേട്ടോ.